പൂക്കോട്ടുകാവിന്റെ സ്വപ്നങ്ങൾ എന്ന പേരിൽ 5 പ്രധാന വാഗ്ദാനങ്ങളടങ്ങിയ പ്രകടന പത്രികയുമായി UDF Sreekrishnapuram media സെന്ററിൽ വെച്ച് പ്രകടന പത്രിക പ്രകാശനം ചെയ്തു. ഭരണത്തിലെത്തിയാൽ പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്തിലെ 14 വാർഡുകളിലായി 28 തൊഴിലിടങ്ങളിലൂടെ 1000 വനിതകൾക്ക് തൊഴിൽ നൽകുമെന്ന പ്രധാന വാഗ്ദാനവുമായി പൂക്കോട്ടുകാവിൽ UDF തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക പുറത്തിറക്കി. ഇതോടൊപ്പം മറ്റ് 5 വാഗ്ദാനങ്ങൾ ഉൾപ്പെടുത്തിയ പ്രകടന പത്രിക പൂക്കോട്ടുകാവ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ഡോക്ടർ KS Jayakumar, തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനർ സേതുരാജ് എന്നിവർ ചേർന്ന് പ്രകാശനം ചെയ്തു.
പൂക്കോട്ടുകാവിൻ്റെ സ്വപ്നങ്ങൾ എന്ന പേരിൽ ഒരു പ്രകടന പത്രിക ഇന്ന് പുറത്തിറക്കുകയാണ്. എല്ലാവരെയും പരിഗണിച്ചുകൊണ്ട് പഞ്ചായത്തിൻ്റെ ഒരു ഭാവി ദീർഘവീക്ഷണത്തോടെ പുതിയ കാഴ്ചപ്പാടുകളോടെ പൂക്കോട്ടുകാവ് പഞ്ചായത്തിനെ എങ്ങനെ മാറ്റിയെടുക്കാം, അല്ലെങ്കിൽ പൂക്കോട്ടുകാവ് പഞ്ചായത്തിലെ ആവശ്യങ്ങൾ എങ്ങനെ നികത്തിക്കൊണ്ട് ഒരു പുതിയ രൂപത്തിലും ഭാവത്തിലും എത്തിക്കാം എന്നുള്ളൊരു ചിന്തയിൽ ഉടലെടുത്ത ഒരു പ്രകടന പത്രികയാണ് ഐക്യജനാധിപത്യ മുന്നണി അവതരിപ്പിക്കുന്നത്. എല്ലാ വിഭാഗം ആൾക്കാർക്കും ആവശ്യമായ കാര്യങ്ങളൊക്കെ തന്നെ ഉൾക്കൊള്ളിക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. പരമാവധി എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു നല്ല മാറ്റം പൂക്കോട്ടുകാവിൽ വരുത്തണം എന്നതാണ് ഞങ്ങളുടെ താല്പര്യം.
പഞ്ചായത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ, ആശാവർക്കർമാർ, അംഗനവാടി ഹരിതകർമ്മസേനാംഗങ്ങൾ, ഓട്ടോ ടാക്സി ഡ്രൈവർമാർ, അസംഘടിത തൊഴിലാളികൾ ഉൾപ്പെട്ടവർക്ക് അത്യാഹിത ഘട്ടങ്ങളിൽ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ, യുവാക്കൾക്ക് കരിയർ ഗൈഡൻസ് പരിശീലനങ്ങൾ, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനും തുടർ പഠനത്തിനും സഹായം, കർഷകർക്ക് ഉൽപ്പന്നങ്ങൾക്ക് പുതിയ കാഴ്ചപ്പാടോടുകൂടിയ വിപണി സാധ്യത, കലാ കായിക സാംസ്കാരിക മേഖലകളിൽ പ്രത്യേക പ്രോത്സാഹനം, വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസം ഉൾപ്പെടെ തുടർപഠന സഹായം, ശാരീരിക മാനസിക സാമ്പത്തിക ആരോഗ്യത്തിന് മുൻഗണനയും കരുതലും എന്നിവയാണ് ജനങ്ങൾക്ക് UDF ഉറപ്പു നൽകുന്ന തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ.
കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകാൻ അഗ്രികൾച്ചറൽ സെന്റർ, അടയ്ക്കാപുത്തൂർ.